ഭരണാധികാരികൾ ജനങ്ങളെ ചൂഷണം ചെയ്തു കഴിഞ്ഞാൽ അതിപ്പോ രാജാവായാലും ആരായാലും ഒരു ഘട്ടം കഴിയുമ്പോൾ ജനങ്ങൾ പ്രതികരിക്കില്ലേ? അങ്ങനത്തെ ഒരു പ്രതികരണം, ആ ഒരു ഐക്യമാണ് ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ കണ്ടത്. പുതിയ ക്യാപ്റ്റന്മാരുടെ ഭരണ പരിഷ്കാരങ്ങൾ, തുഗ്ലക്കിന്റെ ഭരണ പരിഷ്കാരങ്ങൾ, ആ ഭരണ പരിഷ്കാരങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധമായിട്ട് ഹൗസ് മേറ്റ്സ് ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് ഇന്ന് കണ്ടത്. വിശേഷിച്ച് ഷാനവാസിനും അനീഷിനും പ്രത്യേകം അഭിനന്ദനം അറിയിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഇവരുടെ മൂന്ന് പേരുടെയും അനീതിക്കെതിരെ ഇന്ന് പൊതുവായിട്ട് ഇപ്പൊ anumol Nevin കേസ് രണ്ട് വ്യക്തികൾ തമ്മിലുണ്ടായ ഒരു വിഷയമാണ്. എന്നിരുന്നാലും പൊതുവായിട്ട് ക്യാപ്റ്റന്മാര് ബിഗ് ബോസ് വീടിനകത്ത് നടത്തുന്ന അനീതിക്കെതിരെ ശക്തമായി പ്രതികരിച്ചവര് ഇന്ന് അനീഷും ഷാനവാസുമായിരുന്നു. ഉച്ചയ്ക്ക് ഒരു കറിയെ ഉണ്ടാക്കൂ എന്നുള്ള കിച്ചൺ ടീമിന്റെ തീരുമാനം, വേണമെങ്കിൽ തിന്നിട്ട് പോടെ എന്ന് പറയുന്ന ആറ്റിറ്റ്യൂഡ്, അതിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് ഇന്ന് വേണ്ട ബഹളമുണ്ടാക്കി ശബ്ദം കളയുന്നത് വരെ ഇന്ന് ഷാനവാസ് ആ പ്രതികരണവുമായിട്ട് മുന്നോട്ട് പോയി. ഒടുവിൽ കിച്ചൺ ടീമിന് വഴങ്ങേണ്ടി വന്നു. അവരൊരു കറി കൂടി ഉണ്ടാക്കി. അതുപോലെ വൈകുന്നേരം നൂറയ്ക്ക് ഭക്ഷണം നിഷേധിച്ചപ്പോ നൂറ ഇനി തെറ്റ് ചെയ്താൽ പോലും ഒരാൾക്കും ഇവിടെ ഭക്ഷണം നിഷേധിക്കാൻ പാടില്ല എന്ന ഉറച്ച നിലപാടുമായിട്ട് ചാടി ആദ്യം ഇറങ്ങിയത് അനീഷാണ്. സമ്മതിച്ചേ പറ്റൂ, കാരണം ഇതൊന്നും അവരുടെ പ്രശ്നങ്ങളല്ല. പക്ഷേ മനുഷ്യത്വം അല്ലെങ്കിൽ ആവശ്യമുള്ള സമയത്ത് സഹായിക്കാനുള്ള ഒരു മനോഭാവം ഇവർ കാണിച്ചു എന്നതും പറയാതെ വയ്യ. എന്തായാലും അനീഷും ഷാനവാസും ഇന്ന് ബിഗ് ബോസ് വീട്ടിലെ ഈ മൂന്ന് ഭരണാധികാരികളുണ്ടല്ലോ, വീടിന്റെ ഭരണം നടത്തുന്ന തുഗ്ലക്കുമാർ, അവരുടെ പരിഷ്കരണങ്ങൾ, അവർക്കെതിരെ ഉറച്ച നിലപാടുമായിട്ട് മുന്നോട്ട് വന്ന രണ്ട് വ്യക്തികളാണ്. തീർച്ചയായിട്ടും അഭിനന്ദനം അർഹിക്കുന്നുമുണ്ട്.